Hello Sahla, good evening.
Good evening ma'am.
Okay, just Sahla ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ?
എൻ്റെ പേര് സഹല സറി, മലപ്പുറം തിരൂരിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ
ഇപ്പോൾ ഞാൻ ഇന്റേൺ, ഞാൻ മലപ്പുറം Malappuram Tirur.
ഓക്കെ, ഏത് ഡിസ്ട്രിക്റ്റാ? Malappuram. All right, okay okay okay
ഞാനിപ്പോൾ Hospital Management കഴിഞ്ഞു, Avodha യിൽ നിന്ന് Hospital Management കോഴ്സ് കഴിഞ്ഞു. ഇപ്പോൾ പരപ്പനങ്ങാടി ജനസേവാ മിഷൻ ഹോസ്പിറ്റലിൽ ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്.
okay fine.
മൂന്ന് മാസം ഇന്റേൺഷിപ്പാണ്, വൺ മന്ത് ആവാറായി.
Okay, Aaha, Okay.
That's it.
എങ്ങനെയുണ്ട് വർക്കൊക്കെ, എങ്ങനെ പോകുന്നു?
വർക്കൊക്കെ സ്മൂത്ത് ആയിട്ട് തന്നെയാണ് പോകുന്നത്, കുഴപ്പമില്ല.
ഷിഫ്റ്റിംഗ് എത്ര സമയമാണ്? എത്ര എപ്പോ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്ന വർക്ക്?
ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഡ്യൂട്ടി.
ഓക്കെ, ഹാൻഡിൽ ചെയ്യാനൊക്കെ ഫാമിലി ലൈഫൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പ്രശ്നമുണ്ടോ?
നോ നോ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ, അത് ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായിട്ട് ആള് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഓക്കെ ഓക്കെ, ആകെ ടയേർഡാന്ന് എനിക്കറിയാം, പക്ഷെ ആ ഒരു സ്പിരിറ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു സംസാരിക്കാനുള്ള. മാം ഞാൻ ഓക്കെ ആണ് എന്നുള്ളൊരു. Avodha യിൽ Hospital Management ആയിരുന്നല്ലേ ചെയ്തത്?
അതെ, Hospital Management ആയിരുന്നു ചെയ്തിരുന്നത് Avodha യിൽ.
ഓക്കെ, ഓൺലൈൻ ആയിരുന്നല്ലേ?
അതെ, ഓൺലൈനായിട്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സ് ഒക്കെ?
മൂന്ന് മാസം ഡ്യൂറേഷൻ ആയിരുന്നു. റെക്കോർഡഡ് ക്ലാസ്സസ് ആയിരുന്നു.
ഓക്കെ,
ഡൗട്ട് സെക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു, ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
ട്യൂട്ടർ ഒക്കെ സപ്പോർട്ടീവ് ആയിരുന്നോ?
ഓ, സപ്പോർട്ടീവ് ആയിരുന്നു. ആ, പറഞ്ഞോ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻ ഒക്കെ അടിപൊളിയായിരുന്നു, ട്യൂട്ടേഴ്സ് ഒക്കെ സപ്പോർട്ടീവ് ആയിരുന്നോ?
റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് നമുക്കെപ്പോഴും എപ്പോ വേണമെങ്കിലും കാണാലോ.
Okay,
വലിയ ഡൗട്ട് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല.
yes, okay.
Doubt clearing use ചെയ്യാൻ
Need help ഒക്കെ ജോയിൻ ചെയ്തിരുന്നോ? ഇഷ്യൂസ് ഒക്കെ ഫേസ് ചെയ്തിരുന്നപ്പോ?
പറയത്തക്ക ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, റെക്കോർഡഡ് ക്ലാസ്സസ് ആയിരുന്നു. സോ എപ്പോ വേണമെങ്കിലും കാണാം. ജസ്റ്റ് ഡൗട്ട് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് റിവൈൻഡ് ചെയ്ത് കാണാൻ പറ്റുന്നത് കൊണ്ട് ആവശ്യം വന്നിട്ടില്ല. നീഡ് ഹെൽപ്പിലൊക്കെ
ഓക്കെ, അപ്പൊ ഓവറോൾ ആയിട്ട് ഓവറോൾ ആയിട്ട് Avodha യെ കുറിച്ചുള്ള അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് എന്താണ് പറയാനുള്ളത് സഹറയ്ക്ക്?
ഫീഡ്ബാക്ക് എന്താന്ന് വെച്ചാൽ രണ്ട് അഞ്ഞൂറ് കൊണ്ട് എനിക്ക് ഇന്റേൺഷിപ്പ് വരെ എത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Okay,
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ Avodha യിൽ പഠിച്ചു കഴിഞ്ഞ ശേഷം കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്യുന്നത്.
okay,
ഞാൻ ജോയിൻ ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ദൂരത്തായിരുന്നു കിട്ടിയിരുന്നത്. ആ ഒരു പ്രശ്നം കൊണ്ട് ഞാനത് അവോയ്ഡ് ചെയ്തു. പിന്നെ അടുത്ത് തന്നെ ഒരു സിറ്റിയിൽ പരപ്പനങ്ങാടിയിൽ കിട്ടിയത് കൊണ്ട് ഹാപ്പിയാണ്.
okay, right, okay okay. അത് ആ ഹാപ്പിനെസ് അറിയാൻ പറ്റുന്നുണ്ട് സൗണ്ടിൽ, ആ ഒരു കോൺഫിഡൻസിൽ നിന്ന്. ഓക്കെ, അപ്പൊ സഹല, നമ്മുടെ സ്റ്റുഡൻസ്, അതായത് ഇനി അഡ്മിഷൻ എടുക്കാന്നവരൊക്കെ ഉണ്ടല്ലോ, അതായത് ഇപ്പൊ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോഴേ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അതായത് അവർക്ക് അറിയില്ല, Avodha യെ കുറിച്ച് അറിയില്ല.
എന്താണ്?
ഞാൻ അവരെ കുറ്റം പറയുന്നതല്ല, അവർക്ക് അറിയില്ല Avodha യുടെ ആ ഒരു പോസിബിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് അറിയുന്നില്ല.
അതെ അതെ
അപ്പൊ നിങ്ങളെ പോലുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നാണ് അവർക്ക് ഇത് ഇതിനെ കുറിച്ച് ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുന്നത്.
അതെ അതെ
അപ്പൊ അവരോട് എന്താ പറയാനുള്ളത് സഹലക്ക്?
അഫോർഡബിൾ ഫീസ് റേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു
ഉം
ഓപ്പർച്യൂണിറ്റി ആണ് Avodha.
ഓക്കെ.
Because കഴിഞ്ഞ് ജോലി കിട്ടിയതിന് ശേഷം നമുക്ക് ഫീ അടച്ചാൽ മതിയല്ലോ, ബാക്കി ഫീ ആ രണ്ടഞ്ഞൂറ് കൊണ്ട് ഇപ്പൊ എനിക്ക് തന്നെ ഇന്റേൺഷിപ്പ് വരെ എത്താൻ കഴിഞ്ഞതിൽ അതുകൊണ്ട് തന്നെ Avodha നല്ലൊരു ചാൻസ് ആണെന്ന് എല്ലാവരോടും പറയും.
യെസ്.
Thank you.
സഹലെ പോലുള്ള ആൾക്കാരിൽ നിന്നാണ് ഇതുപോലെ നമുക്ക് ഇൻസ്പിറേഷൻ ആയിട്ട് തോന്നുന്നത്. പല കുട്ടികളാണെങ്കിലും അവരുടെ കരിയർ എങ്ങനെ മുന്നോട്ട് കൊണ്ട് അല്ലെങ്കിൽ ഒരു സ്കിൽ ഡെവലപ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ചൂസ് ചെയ്യണം എന്ന് ഡൗട്ട് ഉള്ളവരുണ്ട്. അപ്പൊ നിങ്ങളുടെ ടെസ്റ്റിമണിയാണ് അവർക്ക് അത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സക്സസ്ഫുൾ ആയവരുടെ ടെസ്റ്റിമണി ആയിരിക്കുമല്ലോ എപ്പോഴും നമ്മൾ വാല്യൂ കൊടുക്കുന്നത്.
Yes yes
okay, after all Sahala, ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതിന് ഒരുപാട് thank you. ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ, കരിയർ ഒക്കെ ബിൽഡ് ചെയ്ത് നല്ലൊരു സ്റ്റേബിൾ ആയിട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
thank you.
Okay.